ഹലോ ഗായ്സ്, ഇന്ന് പുതിയൊരു അച്ചാർ വ്ളോഗായിട്ടാണ് വന്നിരിക്കുന്നത്. സോ എല്ലാവരുടെ വീട്ടിൽ സുലഭമായി കിട്ടുന്ന സാധനമാണ്. പക്ഷേ ഇത് എങ്ങനെ അച്ചാറിടണമെന്ന് പലർക്കും അറിയത്തില്ല. സോ നമ്മൾ ഇന്നിവിടെ അച്ചാറിടും. അപ്പോൾ നമ്മൾ അച്ചാറിടാൻ വേണ്ടി പോകുന്ന വേറെ ഒന്നുമല്ല, ട്രെൻഡ് ഇതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഡൗട്ടുണ്ടോ ഇതെന്താണെന്നല്ലേ? ഇതാണ് കടുകപ്പുളി നാരങ്ങ. അപ്പോൾ കടുകപ്പുളി നാരങ്ങ അച്ചാർ നമ്മളൊരു ഡിഫറെൻറ്റ് രീതിയിലാണ് ഇടുന്നത്.
വെള്ളത്തിൽ കലക്കി അത് അരിച്ചെടുത്ത് ഒരു ചട്ടിയിലിട്ടു. അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് മുറിച്ചിട്ടു. എന്നിട്ട് ആ വെള്ളം തിളപ്പിക്കും. തിളച്ചാറി കഴിയുമ്പോൾ നാരങ്ങ അരിഞ്ഞത് അതിനകത്തേക്കിട്ട് എടുക്കും. എന്നിട്ട് പിന്നെ കടുക് പൊട്ടിക്കും, ഉലുവ, കടുക്.
അങ്ങനെ കടുക് കൂടെ പൊട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ അച്ചാർ റെഡി ആട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം ഇടുന്നത് ഉപ്പുവെള്ളമാണ് തിളപ്പിക്കുന്നത്. അപ്പോൾ അതൊരു വോയിസ് കട്ടായതുകൊണ്ടാണ് വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഉപ്പുവെള്ളം തിളപ്പിച്ചിട്ടാണ് അതിന്റെ അകത്തേക്ക് ഇതെല്ലാം ആഡ് ചെയ്യുന്നത്. അതിനുശേഷം നമ്മളിങ്ങനെ നല്ലപോലെ നാരങ്ങ ചെത്തണം കേട്ടോ. ഇതിന് ഭയങ്കര കയ്പുണ്ട്. അതുകൊണ്ട് തന്നെ ആദ്യം നമ്മൾ പുറന്തൊലിയൊക്കെ ചെത്തിക്കഴിഞ്ഞ് എന്താ അതിന്റെ ഉള്ളിലത്തെ ഈ കുരുവെല്ലാം നമ്മൾ മാക്സിമം ഒഴിവാക്കാൻ വേണ്ടി നോക്കണം. കാരണം കുരു ഇട്ട് കഴിയുമ്പോഴാണ് മോർ കയ്പുണ്ടാകുന്നത്. സോ അതിനെ കുരുവെല്ലാം കളഞ്ഞിട്ട് നമ്മൾ നല്ല നീറ്റായിട്ട് നാരങ്ങയെല്ലാം മുറിച്ചിട്ട് ഇതാ ഇങ്ങനെ ഈ വെള്ളം തിളയ്ക്കുമ്പോൾ, അതായത് നമ്മുടെ മുളകും ഒക്കെ ഇട്ട് ഉപ്പുവെള്ളമൊക്കെ തിളയ്ക്കുമ്പോൾ അതിന്റെ അകത്തേക്ക് നമ്മൾ ഈ നാരങ്ങ കോരി കോരി ഇടണം. അതിനുശേഷം എന്ത് ചെയ്യുക, നമ്മൾ ഈ നാരങ്ങയും ഈ മുളകും അതിന്റെ അകത്തിട്ട് ഇഞ്ചിയും വെളുത്തുള്ളി ഉപ്പൊക്കെ നന്നായി നാരങ്ങയിലേക്ക് പിടിക്കാൻ വേണ്ടി ഇളക്കി കൊടുക്കണം. ഇങ്ങനെ ഇളക്കി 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 നമ്മുടെ അച്ചാർ റെഡി ആയിട്ടോ. വേണ്ടവർക്കിനി കടുക് ഉലുവാക്കി പൊടിച്ച് ആ രീതിയിലും ആക്കാം. ഇങ്ങനെയാണ് നമ്മൾ കടുകപ്പുളി നാരങ്ങ വെള്ളയ്ക്ക അച്ചാറിടുന്നത്. സോ ഇത് ഭയങ്കര ടേസ്റ്റാണ്. നമുക്ക് ഇതിന്റെ കൂടെ കുറച്ച് ഉണക്കമീനൊക്കെ ഉണ്ടെങ്കിൽ അടിപൊളിയായിട്ട് ചോറ് കഴിക്കാം കേട്ടോ.